ചങ്കളെ, ഞാനിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയോ? നമ്മളെ ഇസ്മായിൽ ഭായി ഉണ്ട്, നമ്മളെ പാലക്കാടുള്ള മൂപ്പരെ വീട്ടിലാണ്. എന്താ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ UAE-യിൽ ഇലന്തമ്പഴത്തിന്റെ സീസണാണ്. ഇപ്പോൾ മൂപ്പരെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇപ്പോൾ ഏതിയെ നോക്കിയാലും നമ്മളെ നാട്ടിലെ മാങ്ങക്കാലം മാതിരിയേക്കാരം ഇഷ്ടം പോലെ റോഡ് സൈഡിൽ കൂടെ ഒക്കെ വീണ് കിടക്കുന്നത് കാണാം. സംഭവം വേറെ ലെവലാട്ടോ. ഇനി പറ്റുകയാണെങ്കിൽ നമ്മളെ നാട്ടിലും നമ്മളെ പെരയിലൊക്കെ ഈ മരം ഒന്ന് വാങ്ങി വെക്കുന്നത് വളരെ നല്ലതാണ്. വിറ്റാമിൻ സി, അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി കൂട്ടാനും പിന്നെ എന്തൊക്കെ കുറേ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല, ആ വിഷയത്തേക്ക് ഞാൻ കടക്കണില്ല. എന്തായാലും അതിൽ കണ്ടമാനം ജലാംശമുള്ള ഒരു ഐറ്റാണ് ഈ ഇലന്തമ്പഴം എന്ന് പറയുന്നത്. ഇതുണ്ടോ, ചൈനീസ് ആപ്പിൾ എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. ഇത് കണ്ടമാനം റോഡ് സൈഡിൽ കൂടെ ഒക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അയച്ചിട്ട് മണ്ടി ചെന്ന് എടുത്ത് തിന്നരുത്. ഒരു കഥ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിന്റെ ഉള്ളിൽ ചിലപ്പോൾ പുയ്ക്കേട് വരാണ്ടാവും. ഒരു കേടുമില്ലാത്ത സാധനമാണ്. ഇത് നമ്മളിങ്ങനെ എടുത്ത് തിന്നുമ്പോൾ എന്തുവാണെന്നറിയോ, ഇവിടെയൊക്കെ ഒരു കറുത്ത പുള്ളി അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ കാപ്പി കളർ പുള്ളിയൊക്കെ ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെന്ന പാടിനെ എടുത്തിട്ട് തിന്നരുത്. പുയ്ക്കൾ കണ്ടമാനം ഉണ്ടാവും ഇതിൽ. എന്താ വെച്ചാൽ ഇത് ഈ പൂവ് വരുന്നതോട് കൂടെ ഇതിന് മരുന്നടിക്കും. അതുകൊണ്ടാണ് ഇത് രക്ഷപ്പെടുന്നത്. സൂപ്പർ സാധനം. മാഷാ അല്ലാ, ബിസ്മില്ല. കൈമൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് വെള്ള. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ശോധന ഉണ്ടാകുക. അത്ര നല്ലൊരു സാധനം. അനുഭവം കൊണ്ട് പറയാം. ആ ജാതി കോലത്തിലാണ് ശോധന ഉണ്ടാകുക. അപ്പോൾ ചങ്കളെ, ഞാനേ ഇത് സുർക്കയിലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും പോവുകയാണ്. എനിക്ക് നേരല്ല, വല്യമ്മക്ക് ഉച്ചക്ക് ചോറുണ്ടാക്കണം. അപ്പോൾ എല്ലാവരോടും കാണുമ്പോൾ കാണാം. കിട്ടുമ്പോൾ ഈ സാധനം ഇടക്കൊക്കെ തിന്നോളുണ്ട്. ഇതാണ്ടില്ല നിങ്ങൾ, മുതലാണ് മുതൽ. ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ട് തിന്നുക. എപ്പോഴും ഒരു കത്തി കജ്ജി പിടിച്ചോളുണ്ട്. എന്നാൽ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.